നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble land, Tirur, Changaramkulam.
Ponnani ആസ്ഥാനമായ ഇടശ്ശേരി സ്മാരക സമിതിയുടെ ഇടശ്ശേരി പുരസ്കാരം പ്രൊഫസർ കെ.വി. രാമകൃഷ്ണനിൽ നിന്ന് ആർ ചന്ദ്രബോസ് ഏറ്റുവാങ്ങി. സാഹിത്യ പഠനങ്ങളുടെ സമാഹാരമായ വാക്കിന്റെ രൂപാന്തരങ്ങൾ എന്ന കൃതിക്കാണ് പുരസ്കാരം. 50,000 രൂപയും ശിലാഫലകവുമാണ് പുരസ്കാരം.
പൊന്നാനി ആസ്ഥാനമായ ഇടശ്ശേരി സ്മാരക സമിതിയുടെ ഇടശ്ശേരി പുരസ്കാരം പ്രൊഫസർ കെ.വി. രാമകൃഷ്ണനിൽ നിന്ന് ആർ ചന്ദ്രബോസ് ഏറ്റുവാങ്ങി. സാഹിത്യ പഠനങ്ങളുടെ സമാഹാരമായ വാക്കിന്റെ രൂപാന്തരങ്ങൾ എന്ന കൃതിക്കാണ് പുരസ്കാരം. 50,000 രൂപയും ശിലാഫലകവുമാണ് പുരസ്കാരം. എം.ടിക്ക് ആദരമർപ്പിച്ച് ഇടശ്ശേരി സാഹിത്യ മന്ദിരത്തിൽ നടന്ന ചടങ്ങിൽ ഇടശ്ശേരിയും നരിയും എന്ന വിഷയത്തിൽ ഡോക്ടർ കെ.എം. അനിൽ സ്മാരക പ്രഭാഷണം നടത്തി.
വലിയൊരു ഭാരിച്ചൊരു സംഭവം എന്തിനാണ് ഒരു അനുസ്മരണത്തിലേക്ക് കൊണ്ടുവന്നതെന്ന് ചോദിച്ചാൽ എനിക്ക് കൃത്യമായിട്ടുള്ള ഉത്തരമില്ല. പക്ഷേ അച്ഛന്റെ ജീവിതത്തിലേക്ക് ഞാനൊരു സ്വയം ഒരു ഫ്ലാഷ് ബാക്ക് നടത്തുമ്പോൾ ഇങ്ങനെ ഒരുപാട് അച്ഛൻ എഴുതിയിട്ടുണ്ട് പല കാര്യങ്ങളും. പല കാര്യങ്ങളും വീട്ടിലെ ഞങ്ങളുടെ ഈ ഓരോ വീടുകളിലും ഓരോ പെരുമാറ്റ രീതികളുണ്ടല്ലോ, ആ പെരുമാറ്റ രീതികളിൽ നിന്ന് ഞാൻ ഊഹിച്ചെടുത്തതായിരിക്കാം. അങ്ങനെയുള്ള ചില ഓർമ്മകൾ എനിക്കുണ്ട്. ഇപ്പോൾ ഒരാൾ എന്നോട് ഒരു വിധത്തിൽ പെരുമാറിയതിന്റെ ഓർമ്മ വെച്ചിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ അതിലുള്ള വസ്തുനിഷ്ഠത എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ ഡിഫെൻസ്ലെസ് ആവും. എനിക്ക് യാതൊരുവിധ ഉറപ്പും പറയാൻ പറ്റില്ല. അതിൽ അച്ഛൻ എഴുതിയൊരു കാര്യമുണ്ട്. ഗാന്ധിജിയെ പറ്റി, മഹാത്മാഗാന്ധിയെ പറ്റി ഓർക്കാതെ ഒരു വരി കൂടെ ഞാൻ എഴുതിയിട്ടില്ല എന്നാണ് അച്ഛൻ എഴുതി പറഞ്ഞിട്ടുള്ളത്.
ഭൂമി ആഴ്ചപ്പതിപ്പിൽ അച്ഛനെ കുറിച്ചുള്ള, അച്ഛനും ഇടശ്ശേരിയുമായിട്ടുള്ള, ഇടശ്ശേരിയുടെ ഒരു പ്രത്യേക പതിപ്പായിരുന്നത് കൊണ്ട് സ്വാഭാവികമായും അങ്ങനെ ഒരു ലേഖനത്തിന് പ്രസക്തി ഉണ്ടായിരുന്നത് കൊണ്ട് എന്നോട് പറഞ്ഞ സമയത്ത് ഞാനൊരു ചെറിയ ലേഖനം അന്ന് രാത്രി, മരിച്ചതിന്റെ പിറ്റേന്ന് രാത്രി എഴുതി കൊടുത്തു. അത് വളരെ നന്നായി അതിൽ പ്രസിദ്ധീകരിച്ചു വരികയും ചെയ്തു. അപ്പൊ ഇടശ്ശേരിയുമായിട്ട് ഉണ്ടായിരുന്ന അച്ഛന്റെ സൗഹൃദത്തെക്കുറിച്ചുള്ള എന്റെ ഒരു സ്മരണയാണ്, ഒരു നീറുന്ന എന്നോ അല്ലെങ്കിൽ മധുര സ്മരണയെന്നോ പറയാവുന്ന, രണ്ടും പറയാവുന്ന ഒരു സ്മരണയാണ്. ആരാണകം നിറയെ വേദന പൂണ്ടിടാത്തോരെന്ന് ഇടശ്ശേരിയുടെ തന്നെ ഒരു കത്ത്, അച്ഛന് പദ്യരൂപത്തിൽ എഴുതിയ അല്ലെങ്കിൽ കവിതയായി എഴുതിയ ഒരു കത്തിന്റെ വരികൾ തലക്കെട്ടായി കൊടുത്തുകൊണ്ട് എഴുതിയ ഒരു ഓർമ്മക്കുറിപ്പായിരുന്നു അത്.
സി സന്ദീപാനി, ഇ മാധവൻ എന്നിവർ ഇടശ്ശേരി അനുസ്മരണ പ്രഭാഷണവും ഇന്ദു വി.ടി., ബിന്ദു പി എന്നിവർ കാവ്യാലാപനവും നടത്തി. ഡോക്ടർ കെ.പി. മോഹനൻ, പുരസ്കാര ജേതാവ് ആർ ചന്ദ്രബോസ്, വിജു നായരങ്ങാടി, ഇ ദിവാകരൻ, കെ.വി. രാമകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. TVN NEWS, Ponnani.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ടും മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
Marble Land, Tirur, Changaramkulam.